എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ ആദിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇഷിത അഹോരാത്രം പണിപ്പെടുവാണ്. കാരണം രാവും പകലും എന്നെ ആദിയുടെ അടുത്ത് പോയി ആദിനെ ശുശ്രൂഷിക്കുന്നൊക്കെയുണ്ട്. അതിൻ്റെ പേരിൽ ഇഷിത വീട്ടിൽ ഒറ്റപ്പെടുവാണ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ ആദിയെക്കുറിച്ചുള്ള ചിന്തയല്ല ഇഷിത വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് വന്നാലും ഇഷിതനെ ഓരോന്ന് പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തുവാണ്. കാരണം ഇഷിത എന്തോ വലിയ തെറ്റ് ചെയ്തു, പാതിരാത്രി എവിടെയോ പോയിരുന്നിട്ട് കറങ്ങി നടന്നിട്ട് രാവിലെ വീട്ടിലേക്ക് കയറി വന്നാ, അല്ലാതെ ഹോസ്പിറ്റലൊന്നും ആയിരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലിയൊക്കെ കുറ്റപ്പെടുത്തുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സങ്കടമോ ദേഷ്യം അടക്കാൻ പറ്റിയില്ല. പക്ഷെ അവസാനം ഇഷിത പറഞ്ഞു, ആരും വലിയ പുണ്യാളത്തിയൊന്നും ചമയണ്ട, എനിക്കറിയാം നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ വലിയ രഹസ്യം എന്താന്ന്, അത് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇരിക്കണേന്നൊക്കെ പറയാണ്. പക്ഷെ എന്താന്നുള്ള കാര്യത്തിൽ സ്വപ്നവലിക്കും മഹേഷിനൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. ആദിയുടെ കാര്യമാണോ അതോ ഇനിയിപ്പോൾ വിനോദിന്റെ കാര്യമാണെന്നോ? വിനോദിന്റെ കാര്യമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത ഉദ്ദേശിച്ചത്. പക്ഷെ അവർക്ക് കൊള്ളുന്ന ആദിയുടെ കാര്യം എങ്ങനെ അറിഞ്ഞിട്ടാണോ ഇഷിത അങ്ങനെ പറഞ്ഞതെന്നൊക്കെയാണ്. പിന്നീട് ഇഷിത അവരെ ഒന്ന് മൈൻഡ് ചെയ്ത് അകത്തേക്ക് കയറി ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പക്ഷേ മഹേഷിന് ചില സംശയങ്ങളൊക്കെ തോന്നി. മഹേഷ് എന്ന് ഇഷിതനെ ചോദ്യം ചെയ്യുവാണ്, സത്യം പറ, ഇന്നലെ രാത്രി നീ ഏതോ ഒരു ചെറുപ്പക്കാരനോട് കൂടെ കോഫി ഷോപ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, ആരായിരുന്നു അവരെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഓ അപ്പം നിങ്ങൾക്ക് എന്നെ സംശയമായല്ലേ എന്ന് ചോദിക്കണം. സംശയത്തിന്റെ അല്ല ഇഷിത, ആ ഞാൻ അറിഞ്ഞ കാര്യം, നീ എവിടെ ഇത്ര സമയം എന്തായിരുന്നൊക്കെ എനിക്ക് അറിയണമെന്ന് അറിയാം. പറഞ്ഞല്ലോ, ഒരു ആക്സിഡന്റ് ആയൊരു കുട്ടി വന്നായിരുന്നു, അപ്പൊ അതിനെ ശുശ്രൂഷിക്കാണ്ട് ഞാൻ ഇരുന്നായിരുന്നു, എമർജൻസി ആയതുകൊണ്ടാന്ന് പറയാം. ഓ അതിനവിടെ നേഴ്സുമാരും കാര്യങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവിടെ ഇരിക്കണേ, അതിന് നോക്കട്ടെ കാര്യം നിനക്കെന്താ ഇരിക്കണേ? ഒരു കുട്ടി എത്രയോ കുട്ടികൾ ഹോസ്പിറ്റലിൽ വരുന്നു, അപ്പൊ അവര് നോക്കിക്കോളും, പിന്നെ നീ അവിടെ നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ നിന്നെ കാത്ത് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നുണ്ട്, നിനക്കൊന്ന് ഫോൺ ചെയ്ത് പറയാലോ എന്നൊക്കെ പറയാണ്. പക്ഷേ എങ്കിൽ ഇഷിത അതിനൊന്നും മറുപടി പറഞ്ഞില്ല. കാരണം ഇഷിത ആദ്യം കുറെ പറഞ്ഞതാണ് താൻ ഫോൺ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലായിരുന്നു ഇല്ലെന്നൊന്നും. പക്ഷേങ്കിൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് അവരങ്ങോട്ട് കൂട്ടാക്കിയില്ല. പക്ഷേങ്കിൽ പിന്നീട് ഇഷിത എന്ത് ചെയ്തു, നേരെ ഒരുങ്ങി വീണ്ടും ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് വീണ്ടും പോയത് ഈ പറയുന്ന മഹേഷിന് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവളൊരു വാക്കും പറയാതെ നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാണ്. അപ്പൊ അവൾ എന്തിനുള്ള പുറപ്പാടാണ് എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇഷിത പക്ഷെ അവർക്ക് ചെവി കേൾക്കാനൊന്നും പോയില്ല. കാരണം സ്റ്റീഫൻ ഡോക്ടർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിക്ക് ബോധം തെളിഞ്ഞെന്നുള്ള കാര്യം, ആദി കണ്ണു തുറന്നുള്ള കാര്യം. ഒരു പക്ഷേങ്കിൽ ആദിയോട് ചോദിക്കുവാണെങ്കിൽ വിവരങ്ങളൊക്കെ അറിയാം. കണ്ണു തുറന്നറിഞ്ഞു കഴിയുമ്പോഴത്തേന് ആദിയുടെ അടുത്ത് ഓടിയെത്താനുള്ള വ്യഗ്രത മാത്രമായിരുന്നു ഇഷിതയുടെ മനസ്സിൽ. അങ്ങനെ ഇഷിത ആദിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദിയുടെ അരികിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദി കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്. പിന്നീട് ആദിയോട് എന്തായിരുന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ആദിക്ക് അതൊന്നും ഓർമ്മയില്ലായിരുന്നു. കാരണം ആ തലയ്ക്കേറ്റ ആ ഒരു അടി കാരണം തലയടിച്ച് വീണ് കഴിഞ്ഞപ്പോഴത്തേനും ആദിയുടെ ഓർമ്മ പോയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റീഫൻ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെങ്കിൽ ഒരു വശം തളർന്നു കിടക്കും, അല്ലെങ്കിൽ ആദിയുടെ ഓർമ്മ പോകുന്നൊക്കെയുള്ള കാര്യം.
അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം ആദിക്കൊന്നും ഓർത്തെടുക്കാനായിട്ട് പറ്റിയില്ല. തൻ്റെ അച്ഛനാരാ അമ്മയാരാ എന്നുള്ള കാര്യങ്ങളൊന്നും ആദിക്ക് അറിയില്ലായിരുന്നു. ആദ്യം ഇങ്ങനെ ചുറ്റും പകച്ചു നോക്കുകയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, മോനൊന്നൂടെ ആലോചിച്ച് നോക്കാനൊക്കെ പറയണം. ഈ സമയത്ത് സ്റ്റീഫൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ, ഒരു പക്ഷേങ്കിൽ ആദിയുടെ ഓർമ്മ പോയിട്ടുണ്ടായിരിക്കും. ആദിയുടെ എന്നല്ല പറയണേ, ആ കുട്ടിയുടെ ഓർമ്മ പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ ആരാ എന്തോന്നും അറിയാൻ സാധിക്കാത്തെ. കുഴപ്പമില്ല, നമുക്ക് നോക്കാം, അവനെ ചികിത്സിച്ച് നോക്കാം, എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, ഇപ്പം എന്ത് ചെയ്യും, അവൻ്റെ വീട്ടുകാരെ അറിയിക്കണ്ടേ, അവൻ്റെ വീട്ടുകാർ ഇവനെ കാണാതെ അന്വേഷിക്കായിരിക്കില്ലേ എന്ന് ചോദിക്കണം. പോലീസ് വിവരം അറിയിക്കാന്ന് പറഞ്ഞാൽ പിന്നെ പോലീസുകാർ അന്വേഷിക്കും, എന്താ ഏതാ എങ്ങനെയാ ഈ കുട്ടി ഇവിടെ വന്ന എങ്ങനെയാണ് ആക്സിഡന്റ് ആയത് എങ്ങനെയാന്ന്. അങ്ങനെയാണെങ്കിൽ ഇഷിത കുടുങ്ങുമെന്നുള്ള കാര്യം സ്റ്റീഫൻ ഡോക്ടർക്ക് അറിയാം. അതുകൊണ്ട് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, തൽക്കാലത്തേക്ക് പോലീസിലൊന്നും അറിയിക്കാൻ പോണ്ട, ഇവിടെ നിൽക്കട്ടെ, കുട്ടിക്ക് ബോധം വീഴുമോ നമുക്ക് നോക്കാം, അതുവരെ നമുക്ക് പരിചരിക്കാന്ന് പറയണം. അല്ല ഡോക്ടറെ, അപ്പം അതിൻ്റെ അച്ഛനും അമ്മയും അല്ലെ ആരെങ്കിലും അന്വേഷിച്ച് വരുവാണെങ്കിൽ നമുക്ക് വിവരങ്ങളൊക്കെ പറഞ്ഞാൽ പോരെ, തൽക്കാലത്തേക്ക് പോലീസിനൊന്നും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകണ്ടെന്ന് പറയണം. പിന്നീട് ആദിയുടെ അരിയിലേക്ക് ഇഷിത ചെല്ലുക. ഇഷിത ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, മോന് വിശക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. വിശക്കുന്നുണ്ടെന്ന് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദിക്ക് ഫുഡ് എടുത്ത് കൊടുക്കുകയാണ് ഇഷിത. ഈ സമയത്ത് ആദി അമ്മയാന്ന് കരുതിയിട്ട് ഇഷിത പറഞ്ഞു, അതേ അമ്മേ, അമ്മ പോവല്ലമ്മേ, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇഷിതനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിത പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അതെ അമ്മേൻ്റെ അടുത്തൊന്നും പോവരുത് കേട്ടോ, അമ്മ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാവും അമ്മേന്നൊക്കെ പറയണം. ആ സമയം ഇഷിതയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്. ഇഷിത പറഞ്ഞു, മോനെന്താ ഫുഡ് കഴിക്കാത്തതെന്ന് ചോദിക്കും. അതെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നെങ്കിൽ അമ്മ വാരി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആദിക്ക് വാരിയൊക്കെ കൊടുക്കുകയാണ്. ആദ്യം അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ആദിയുടെ മനസ്സ് വേറൊന്നുമില്ല, ഇപ്പൊ ഈ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മയാന്നൊരു തോന്നലൊക്കെ ആദിയുടെ മനസ്സിലേക്ക് വരുവാണ്. അതുകൊണ്ടാണ് ആദ്യം അങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, അതെ എൻ്റെ അടുത്തൊന്ന് പോകാതെ ഇവിടെ തന്നെ ഇരിക്കണമെന്നൊക്കെ പറയണം. അങ്ങനെ ഇഷിത അവിടെ അടുത്തിരുന്നു. പിന്നീട് ആദിയെ ചേർത്ത് പിടിക്കുകയാണ്. ആദിയെ ചേർത്ത് പിടിച്ച് അവിടെ കിടത്തി ഉറക്കുകയാണ്. കാരണം ആദിയുടെ മനസ്സിപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സ് പോലെയാന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. കാരണം ആ മനസ്സിലൊന്നുമില്ല, തൻ്റെ അമ്മയാരോ അച്ഛനാരോ ഒന്നും അറിയത്തില്ല, ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് കരകയറ്റി കൊണ്ടുവരണമെങ്കിൽ അവന് വേണ്ട സ്നേഹവും പരിചരണവും ഒക്കെ കൊടുക്കണം. പക്ഷെ ഇതിൻ്റെ പേരിൽ ഇഷിതയ്ക്ക് കുടുംബത്തിലുണ്ടായ കാര്യങ്ങൾ ചെറുതൊന്നും ആയിരുന്നില്ല. കാരണം ഇഷിത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇഷിത ആ രാത്രിയിലും ഇഷിത വന്നില്ല വീട്ടിലേക്ക്. ഇഷിത വരാൻ വൈകി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനൊക്കെ ആ പാട്ട് ടെൻഷനായി. മഹേഷൊക്കെ വിചാരിച്ചിട്ടുണ്ടെന്ന് ഇഷിത വേറെ എങ്ങോട്ടോ പോവുകയാണ് എന്നൊരു ചിന്തയായിരുന്നു. പോരാത്തിന് സ്വപ്നവല്ലിയല്ലേ, സ്വപ്നവല്ലി അവിടെ കിടന്ന് സംഹാര താണ്ഡവം ആടാൻ തുടങ്ങി വീട്ടിൽ കിടന്നിട്ട്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇതിങ്ങനെയൊക്കെയാ വരത്തുള്ളൂ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന്. അവളീ കുടുംബത്തിലേക്ക് എന്ന് വലതുകാലം വെച്ച് കയറിയോ അന്ന് തുടങ്ങിയ ഈ കുടുംബത്തിന്റെ കഷ്ടകാലം. ഇപ്പൊ മോളെ നോക്കാനെന്നും പറഞ്ഞ് കൊണ്ടുവന്നാ, എന്നിട്ടിപ്പോ മോളെ നോക്കാൻ പോയിട്ട് ആ പരിസരത്തേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അവളവളുടെ തോന്നിയാസം നടക്കല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ സ്വപ്നവല്ലി പറയണം. ആ സമയം മഹേഷ് പറഞ്ഞു, എന്തേലും അത്യാവശ്യം ഉണ്ടായിട്ട്. എന്തത്യാവശ്യം ഉണ്ടെങ്കിലും അവൾക്കൊന്ന് വിളിച്ചു പറയാവുന്നല്ലേ ഉള്ളൂ, ഇതിൽ പറയാം എന്താ അത്യാവശ്യം ഇരിക്കണേ എന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി നേരെ പ്രിയാമന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോളുണ്ടല്ലോ ഇഷിത, അവൾ ഇന്നലെ വീട്ടിൽ വന്നിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം പെട്ടെന്ന് പ്രിയാമണി ഇന്നലെ വന്നില്ല, അതെ ഇനിയിപ്പോൾ അവളെ ആ വീട്ടിൽ വെച്ചു വാഴിക്കണമെന്ന് ഞങ്ങളും തീരുമാനിക്കണം. ഇങ്ങനെ തോന്നിയാസം നടക്കുന്നൊരു പെണ്ണിനെ എൻ്റെ മഹേഷിൻ്റെ ഭാര്യയായിട്ട് വേണ്ടെന്ന് പറയണം. ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. ഇങ്ങനെ എന്തിനാ ഒരു പെണ്ണ് ചിപ്പിമോളെ നോക്കാനെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നാ ചിപ്പിയുടെ കാര്യം പോലും നോക്കുന്നില്ല. അവളെ രാവിലെ പോന്നു, രാത്രി വന്നാലായി വന്നില്ലെങ്കിലായി. ഇങ്ങനെയാണോ നിങ്ങൾ മോളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കാം. മാഷിനും പ്രിയാമണിക്ക് എന്ത് ചെയ്യണം തരത്തില്ല. പ്രിയാമണി പറഞ്ഞു ഞങ്ങൾ അവൾ വരുമ്പോൾ ചോദിച്ചു നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി മഹേഷൊക്കെ ഭയങ്കര മോശമായ രീതിയിലാണ് ഇഷിതയോട് പെരുമാറുന്നത്. ഈ സമയം ഇഷിത ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും മാഷും പ്രിയാമണിയൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം അവരോടൊക്കെ സത്യങ്ങളൊക്കെ തുറന്നു പറയണോ എന്നൊരു നിമിഷം ഇഷിത ആലോചിക്കുകയാണ്. പിന്നീടത്ത് വേണ്ട, അവരുടെ മനസ്സും കൂടെ എന്തിനാ വെറുതെ വേദനിപ്പിക്കുന്ന കരുതി പറഞ്ഞില്ല. പക്ഷേങ്കിൽ അതിൻ്റെ പേരിൽ ഇഷിതയ്ക്ക് കുറെ കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കേണ്ടി വരുവാണ്. ഇഷിത എന്തോ വലിയ തെറ്റ് എന്നുള്ള രീതിയിലാണ് പെരുമാറിയത്. പിന്നീട് പ്രിയാമണി പറഞ്ഞു, സത്യം പറ, നീ രാത്രിയിൽ എങ്ങോട്ടാ പോണേ? ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത ശീലമായിരുന്നല്ലോ ഇഷിത നിനക്ക്, പിന്നെ നിനക്കിത് എന്തു പറ്റി? അച്ഛനോടും അമ്മയോടും എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഒന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലായിരുന്നൊക്കെ പറഞ്ഞാലും അവർക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവസാനം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ കുടുംബജീവിതമാണ് തകരാൻ പോകുന്നേ, കാര്യങ്ങളൊക്കെ അറിയാലോ, ഇവിടെ വന്നിട്ട് അവർ വെല്ലുവിളിച്ചിട്ട് പോയിരിക്കുക, നീയുമായിട്ട് ഇനി അവർക്കൊരു ബന്ധവും വേണ്ട, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡിവോഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഈ പ്രായത്തിൽ ഞങ്ങൾ ഇനി കണ്ണീര് കുടിപ്പിക്കാണ് നിന്റെ ഭാവം എന്നൊക്കെ ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, മോളെ എന്തുണ്ടെങ്കിലും ഈ അച്ഛനോടെങ്കിലും തുറന്നു പറ എന്ന് പറയാണ്. അവസാനം ഇഷിത ഒരു കാര്യം തീരുമാനിച്ചു, അച്ഛനോടെങ്കിലും തുറന്നു പറയണ എന്താ സംഭവിച്ചെന്നുള്ളത്. അച്ഛനോട് പറയാതിരുന്നിട്ട് കാര്യമില്ല. പിന്നീട് ഇഷിത മാഷിനോട് കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് മാഷിനും വല്ലാത്ത ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണം? ഒരു പക്ഷേങ്കിൽ പോലീസ് കേസും കൂട്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇഷിതയുടെ കുടുങ്ങും. അത് മാത്രമല്ല ഇഷിതയുടെ പേരിലൊരു കേസ് കിട്ടാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, പക്ഷേ ഇപ്പം ഈ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ടെന്നൊക്കെ പറയണം. ആ സമയം ആകാശും രചനയും വല്ലാത്ത ടെൻഷനാണ്. ആകാശിന് വലിയ കുഴപ്പമില്ല, പക്ഷേ രചനയുടെ കാര്യം അങ്ങനെയല്ല. കാരണം രചനയ്ക്കാണെങ്കിൽ അവൻ പോയിട്ട് വിളിച്ചിട്ടില്ല, ആദ്യം പോയിട്ട് ഇതിലായിട്ടും വിളിച്ചിട്ട് പോലുമില്ല. പിന്നീട് ആകാശിനോട് പറഞ്ഞു, ആദ്യം എന്നെ ഇതിലായിട്ട് അവിടെ ചെന്ന് വിളിക്കാത്തെ, സ്കൂളിൽ ചെന്നിട്ട് അവൻ വിളിക്കുന്നതല്ലേ, സാധാരണ ഇത് വിളിക്കുന്നതല്ലേ, എന്താ വിളിക്കാത്തെന്നൊക്കെ ചോദിക്കാം. ഒരു പക്ഷേങ്കിൽ അവന് ഫോൺ കൊടുത്തിട്ടുണ്ടായിരിക്കില്ല, ഇനിയിപ്പോൾ വീക്കെൻഡിലല്ലേ വിളിക്കാൻ പറ്റുള്ളൂ, ആ സമയത്ത് വിളിക്കാന്ന് പറയാണ്. അവൻ ചെല്ലാതെ പിന്നെ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. എന്നാലും എൻ്റെ ആദിക്ക് എന്തോ പറ്റിയെന്ന് എനിക്കൊരു മനസ്സിലെന്നോ എന്തോ ആരോ പറയുന്ന പോലെ തോന്നല്, എന്താണെന്നറിയത്തില്ല. ആദ്യം എനിക്ക് വിളിക്കാൻ തോന്നുന്നു, ഞാൻ വിളിക്കും ആകാശ് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആകാശ് പറഞ്ഞു, എന്താ ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസം വരുന്നില്ലേ? ഓ, അങ്ങനെ വിശ്വാസം ഇല്ലാത്തവരങ്ങോട്ട് വിളിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇഷിത പിന്നെ, ഇഷിതയല്ല രചന പിന്നെ ഫോൺ കട്ട് ചെയ്തു. രചന പറഞ്ഞു, ആ അറിയാലോ ആകാശിന്, അവനാണ് ഇപ്പം എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആകാശേ അവനും കൂടെ എൻ്റെ ജീവിതത്തിലില്ലെങ്കിൽ ഞാൻ തകർന്നു പോകും. ഇത് കേട്ടപ്പോൾ തന്നെ ആകാശ് പറഞ്ഞു, നിന്റെ പറച്ചിലാട്ടാ തോന്നുമല്ലോ, അവനെന്തോ വലിയ ദുരന്തം ഉണ്ടായെന്ന്. അങ്ങനെയൊന്നുമില്ല, അവൻ സ്കൂളിൽ ചെന്ന് പിള്ളേരുമായിട്ട് ജോളിയായി കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മറന്നുപോയി. ഇനി അവൻ വീക്കെൻഡിൽ വിളിച്ചോളും എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന ഒന്ന് അടങ്ങുവാണ്. പക്ഷെ അവർക്കറിയത്തില്ലോ ആദ്യം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുക എന്നുള്ള കാര്യം. ഈ സമയത്ത് ഇഷിത പതിവ് പോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ആദിയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഇപ്പം ആദിയുടെ മനസ്സിൽ ഇഷിത മാത്രമേ ഉള്ളൂ, തൻ്റെ അമ്മയാണ് അവരെന്നുള്ള ചിന്തയാണ് ആദിയുടെ മനസ്സിൽ. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോൾ എന്തായി തീരുന്നറിയത്തില്ല. ഒടുവിൽ മഹേഷ് അറിയുമായിരിക്കും ആദിക്ക് ആക്സിഡന്റ് ഉണ്ടായ ആദിനെയാണ് ഇഷിത ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്, ഇത്രയും നാളും കുറ്റപ്പെടുത്തിയത് അവളെയാന്നുള്ള കാര്യമൊക്കെ. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.